സ്ഥാനാർത്ഥി നമ്മുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ പ്രിയങ്കരനായ DCCയുടെ പ്രസിഡന്റും ശ്രീ TN Prathapan അവർ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മുൻ മന്ത്രി ശ്രീ KP Viswanathan, മുൻ നിയമസഭാ
പ്രതിപക്ഷ നേതാവ് ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും ഇവിടെ പ്രതിപാദിക്കുന്നത് ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ തൃശ്ശൂരിനെ പ്രതികരിച്ച് പ്രതാപനുണ്ടാകണം. പ്രതാപനെ ഇവിടെ നിയോഗിച്ചിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയ തൃശ്ശൂരിനെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ്. അത് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ അവസാനിപ്പിക്കുന്നു. ബഹുമാനായ പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ആത്മാർത്ഥമായി സൂചിപ്പിക്കുന്നു. ഒരഭ്യർത്ഥന കൂടി, നിങ്ങളിവിടെ സജീവമായി പ്രവർത്തിക്കുമ്പോൾ ഒരു ചെറിയ കണ്ണും.
ആവേശം ഒരു കാലത്തും ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാത്തതായിരുന്നു എന്നതാണ് സത്യം. ഈ ടൗൺ ഹാൾ നിറഞ്ഞ് കവിഞ്ഞ് വെളിയിലും പുറത്തുമായി നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യം തെളിയിക്കുന്നത് തൃശൂർ പാർലമെന്റ് ഇത്തവണ ഒരു തൃശ്ശൂരുകാരൻ തന്നെ പിടിച്ചടക്കും എന്നുള്ളത് തന്നെയാണ്. ഈ സന്ദർഭത്തിൽ എനിക്കൊരു ദുഃഖം മാത്രമേ ഉള്ളൂ. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ CN Balakrishnan കൂടി ഈ യോഗത്തിൽ ഉണ്ടായിരിക്കണമായിരുന്നു എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമാകുമ്പോൾ നിശ്ചയമായിട്ടും.
ത്തിന്റെ അധ്യക്ഷൻ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സാർ, വേദിയിലിരിക്കുന്ന മജീദ് സാർ ഉൾപ്പെടെ പ്രതാപേട്ടൻ ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന UDFന്റെ നേതാക്കന്മാരെ, കരുത്തരായ UDFന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വലിയൊരു സുദീർഘമായിട്ടുള്ള പ്രസംഗത്തിനൊന്നും പ്രസക്തിയില്ല. പണിയെടുക്കേണ്ട ഒരു സമയത്താണ് പങ്കെടുക്കുന്നത്.